അപ്പൊ റാഷിയെ, ചന്തേന്ന് ഒരു പുതിയ പോത്ത് എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, ചന്തേന്ന് പുതിയ പോത്തെടുത്തിട്ടുണ്ട്.
നല്ല വില ചൂടായി നിൽക്കുന്ന ടൈമിലാണല്ലോ എടുത്തിക്കണത്.
ആ, ഒന്നും നോക്കിയില്ല. പൈസ എടുത്താ അങ്ങനെ ഇരിക്കുള്ളേ. ഒന്ന് മേടിച്ചാൽ ചിലപ്പോ ഒരു 10 രൂപ ലാഭം കിട്ടിയാലോ?
ആ, ഇപ്പൊ കിട്ടല് കുറെ നോക്കിയിട്ട് ഇപ്പോ ലാഭം കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല.
കണക്കന്നെ. കാര്യമില്ല. എന്നാലും നമ്മളതിങ്ങനെ കൊണ്ടിറക്കുക.
ഇപ്പൊ ബനാണ് ഇപ്പൊ പുല്ല് കയറ്റിക്കൊണ്ടാണ് ആള്.
ഇവിടുന്ന് പുല്ല് എടുത്തപ്പോ കൊണ്ടാവും.
ഇതിപ്പോ ഈ അരിയണ പയ്യക്കാണ്.
ഇത് പശുവിനാണ്. ഇത് പാലുള്ള പശുണ്ട്.
പശുവിന്. ആ ആ
കൊടുത്താൽ ഒരു പക്ഷേ പാല് തോന്നുണ്ടാവും. മെനക്കെട്ടുള്ള കാര്യമുണ്ട്.
അത് ശരിയാ.
അതാ വൈക്കോലില്ലായിട്ടല്ല.
ആ, പോത്തിന് വൈക്കോൽ കൊടുക്കും.
പോത്തിന് വൈക്കോല് കൊടുക്കുള്ളൂ.
അപ്പൊ നമുക്ക് പോത്തിന്റെ വിശേഷങ്ങളൊന്നും അറിയണം.
ആ, പോത്തിനെ എടുത്തുകൊണ്ട് പോകാം നമുക്ക്.
ആ. അപ്പൊ let's go the video.
Let's go.
അപ്പൊ നമ്മള് റാഷിയുടെ പോത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ പോത്തിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബർമാർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ഇതാണ് അലിയ പോത്ത്.
ആ, ഇതാണ്.
ഒരനർത്ഥമില്ല.
ഒരനർത്ഥമില്ല. നമ്മളിപ്പോ ഒരു പുതിയ പോത്തിനെ മേടിക്കുന്നുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള പോത്തിനെ മേടിക്കണോ?
പോത്ത് നല്ല കയ്യും കാലൊക്കെ നല്ല വലിപ്പം.
കയ്യും കാലൊക്കെ ഉയരമുള്ള.
നല്ല വലിപ്പം. ആ, നല്ല വലിപ്പം, ചെവിപ്പോള വലിപ്പം.
ചെവിപ്പോള വലിപ്പം.
ആ, അതുപോലെ പോത്ത് മേടിക്കുമ്പോൾ നമ്മൾ തൊലിയൊന്ന് പിടിച്ച് നോക്കുക, തൊലിക്കാനോ നോക്കണ്ട. അത് പുള്ളിപ്പോറ്റ.
ആ, ഇത് തൊലിക്കാനോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഇനി ഇതിന്മേ ഇറച്ചി കയറാൻ
ഇത് ഇറച്ചിന് കയറാനാ എടുക്കണേ. പല്ല് പോത്ത് ഇപ്പൊ രണ്ട് പല്ല് ഇട ഊരിയിട്ടുള്ളൂ ഇപ്പൊ.
രണ്ട് പല്ല്.
ഇട ഊരിയിട്ടുള്ളൂ പോത്ത്.
ആ ആ ആ, അങ്ങനൊക്കെ നോക്കണ്ടല്ലേ?
ആ, അത് നമ്മൾ ആദ്യം നോക്കണം. വന്ന് മേടിക്കുമ്പോ രണ്ട് പല്ല് പോത്ത് ഇന്നലെ മൂക്കുത്തിയാണേ.
ആ, അവിടെ ആ, ഇന്നലെ മൂക്കുത്തിയ കാരണം കുറച്ച് വേദന ഉണ്ടാവും.
ഇന്നലെ ഞാൻ കൊടുത്തിട്ട് മൂക്കുത്തിയാണ്, അല്ലാതെ അതിനകത്തൊന്നുമില്ല.
ആ ആ. പക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല പക്കുള്ള പോത്താണ്. മിഞ്ഞാന്ന് രണ്ട് പല്ല് ഇട ഊരി. അപ്പൊ പോത്തിന് കാരണം ആ.
രണ്ട് പല്ല് ഇട ഊരണം.
ഇട ഊരിയിട്ടുള്ളൂ, പല്ല് ഇട ഊരിയിട്ടുള്ളൂ.
അതെന്താണ് അതിന്റെ അതെന്താണ് അതിന്റെ ഒരു ഇത്?
അത്രയും ചള്ളു പോത്താണ്, പല്ല് ഒക്കണുള്ളൂ, പല്ല് പറഞ്ഞിട്ട്.
ചള്ളു പോത്താണിത്.
ആ, പല്ല് പറഞ്ഞിട്ട് പല്ല് വരുന്നു. ആ, പല്ല് പറഞ്ഞിട്ട് പല്ല് വരുന്നുള്ളൂ.
ആ, പല്ല് വരുന്നുള്ളൂ അല്ലേ? ആ. അപ്പൊ അതാണ് ഇതിന്റെ കാര്യങ്ങൾ.
ആ, അപ്പോൾ ആ പോത്തിന്റെ വലിപ്പം കണ്ടില്ലേ? ഏ?
ആ പോത്തിന്റെ. അപ്പൊ ഇങ്ങനത്തെ പോത്താണ് നമ്മൾ ചന്ത പോയാൽ നല്ല നോക്കണം അല്ലേ?
ആ, നല്ല ഇളം പോത്തത്.
നല്ല ഇളം പോത്ത്.
ഈ പോത്തിന്റെ പുറ കണ്ടില്ലേ? ഇനിയും പോത്ത് കയറാൻ കിടക്കുക.
ആ ആ അപ്പൊ ഇത് ഏകദേശം ഇപ്പൊ ഒരു അജി പെരുന്നാൾ വരെ ഒക്കെ ആകുമ്പോ എത്ര ഇറച്ചി കയറും?
അഞ്ച് പെരുന്നാളൊക്കെ വന്ന പോത്ത് രണ്ടരയുടെ പുറത്ത് പോകും.
രണ്ടര പുറത്ത് പോകും.
പുറത്ത് പോകും.
നല്ല നോക്കൂല്ലേ?
നല്ല നോക്കും ഞാൻ. ആ.
ഇപ്പൊ എത്ര വർഷമായി പോത്തിന്?
പോത്ത് ഇപ്പൊ നമ്മളൊരു 13 14 വയസ്സിൽ തുടങ്ങിയാണ്.
14.
കുട്ടീനെ മേടിച്ച് ഞാൻ വളർത്താൻ തുടങ്ങിയതാ.
ആ. എന്താണ് ഇപ്പൊ ഇതിന് തീറ്റയും കാര്യങ്ങളൊക്കെ?
ഇത് നമ്മൾ പ്രത്യേകിച്ചൊന്നും കൊടുക്കില്ല. ഒരു തവിടും വെള്ളം കുഴച്ച് വെച്ച് കൊടുക്കും. പിന്നെ പാടത്തുനിന്നുള്ള തീറ്റയാണുള്ളൂ.
പാടത്തുനിന്നുള്ള തീറ്റ. രാത്രി വൈക്കോലിട്ട് കൊടുക്കും.
രാത്രി വൈക്കോലും കൊടുക്കും. ആ തീറ്റ അല്ല, നമ്മൾ നല്ല പോലെ വെള്ളത്തിലൊക്കെ ഇറക്കി ഉച്ചയ്ക്ക് വെയിലൂടെ നല്ല വെള്ളത്തിലിറക്കും. ഒരു മണിക്കൂർ വെള്ളത്തിലിടും, തോട്ടിലിടും.
ഒരു മണിക്കൂർ വെള്ളത്തിൽ.
വെള്ളത്തിൽ നല്ല കണക്കാ പോത്ത് കണ്ടോ? പോത്തിനെ കൊമ്പ് തല കണ്ടില്ല? നല്ല പോത്ത്.
എന്താണ് ഇപ്പൊ ഇവിടെ ഒരു ഇതുപോലെ ഈ ചുളുക്കം, ഈ കൊമ്പിന്റെ അവിടെ ഒരു ചുളുക്കം?
ഇതല്ലേ? അത് പോത്ത് ഞാൻ കയറാൻ കിടക്കല്ലേ?
കയറാൻ കിടക്കുക.
കയറാൻ.
ബാക്ക് തൊലിക്കട്ടി എങ്ങനെ?
ബാക്കൊന്നൂറ് തൊലിക്കാനില്ല പോത്തുകൊണ്ട് നോക്കി നോക്ക്.
ആ ആ. ഈ തൊലിക്കനം കുറവുള്ള പോത്ത്.
തൊലിക്കാനും കുറവുള്ള കന്ന് നോക്കി എടുക്കണം നമ്മള്.
നമ്മൾ എടുക്കണം, നല്ല ശ്രദ്ധിക്കണം.
ഒന്നും കാട്ടിയിരുന്നുണ്ടോ?
ആ, ആ, ഒന്ന് വലിച്ച.
പോത്തെ കാണാൻ പോത്തുകൊണ്ട്. കണ്ടാ?
ആ, അത് ശരി.
എന്താ
ഏയ്, ഏയ്, എന്താ വല്ലാത്ത ജാതി.
അല്ലാത്ത ഏരിയ.
അപ്പൊ എന്താ ഇപ്പൊ മൂക്കുത്താൻ കാരണം?
മൂക്കുത്താൻ കാരണം പോത്ത് ഇവിടുന്ന് നമ്മുടെ അജ്ജി പെരുന്നാൾക്ക് 3 മാസമുള്ളൂ. ഈ ആദ്യം നമ്മുടെ പാടത്ത് പുല്ലൊക്കെ കണ്ടില്ലേ?
ആ, അപ്പൊ ഓടി കളിക്കാണ്.
ഈ ആദ്യം പുല്ലൊക്കെ തിന്നിട്ട് പോത്ത് 3 മാസം പോത്ത് പിന്നെ പിടിച്ചാൽ കിട്ടുമോ? പിടിച്ചാൽ കിട്ടില്ല. അത് കാരണമാണ് നമ്മൾ മൂക്കുത്തിയെ.
അത് ശരി.
ഈ വലുപ്പത്തിൽ പോത്ത് തിന്ന് മേനി ഏറി കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല.
പിന്നെ പിടിച്ചാ കിട്ടൂല. പിടുത്തം വിട്ട പോക്ക് പോകും.
മുട്ട പോക്കും. അതിനാണ് നമ്മൾ മൂക്കുത്തിയെ.
ആ, ഇവനിപ്പോ എന്താണ് പോത്തിനെ വെച്ചിട്ട് പറയാനുള്ളത് അനക്ക്?
ഇവർക്ക് പോത്തിനെ കുറിച്ചിട്ട് ഇവർക്ക് ഭയങ്കര കമ്പാണ്.
കമ്പുണ്ട്.
നമ്മൾ എടുക്കാൻ പോണ നമ്മുടെ പെങ്ങടെ കുട്ടിയാണ്. എടുക്കാൻ പോണ പോത്തിനെ നോക്കാനും മീൻ പിടിക്കാനും.
നമ്മളെ നിഷിതാടെ.
ആ, നിഷിതാടെ കുട്ടിയാണ്.
നിഷിതാടെ. ആ.
എല്ലാവരും വരും.
ആ ആ
പോത്തിനൊക്കെ ആയിട്ട് ഭയങ്കര കണക്കെ വരുന്നുണ്ട്. ഒന്നും കാട്ടില്ല, നല്ല പോത്താണ്.
ആ ആ ആ
ഏതാ പോത്ത് നോക്കണ ജി?
പോത്തിപ്പോ കൊടുന്ന പാടന്നെ ഇണങ്ങിക്കണ് അല്ലേ?
അതല്ല.
ഇണങ്ങിയിട്ടില്ലെങ്കിൽ ഇണക്കിയെടുക്കും.
നമ്മൾ അങ്ങനത്തെ കന്ന് എടുക്കുള്ളൂ. 10 റുപ്യ കൂടിക്കോട്ടെ, അങ്ങനത്തെ കന്ന് നമ്മൾ എടുക്കുള്ളൂ.
ഇപ്പൊ നല്ല വിലയായി.
ആ, അല്ല അല്ലേ.
അവ എത്ര ചന്തക്ക് പോയിട്ടാണ് ഇപ്പൊ ഈ ഒരു പോത്ത് കിട്ടിയത്?
വാണിയംകുളം പോയി. അവിടുന്ന് കിട്ടിയില്ല.
കോയൽമന്നം പോയി.
കോയൽമന്നം പോയി.
അവിടുന്ന് കിട്ടിയില്ല.
ആ, അവിടുന്ന് കിട്ടിയില്ല. ഒറ്റപ്പിലാവ് മൂന്നട്ടം പോയി.
ആ, അവിടുന്ന് കിട്ടിയില്ല.
അവിടുന്ന് കിട്ടിയില്ല. കൊള്ളനൂര് പോയി.
അവിടുന്ന് കിട്ടിയില്ല.
അവിടുന്ന് കിട്ടിയില്ല. ലാസ്റ്റ് അങ്ങനെ കഴിഞ്ഞ ആഴ്ച ചന്തയിൽ നിന്ന് മേടിച്ച് വാണിയംകുളത്ത് നിന്ന് മേടിച്ചാ.
വാണിയംകുളത്തുനിന്ന്.
പിന്നെ വാണിയംകുളത്ത് പോയിട്ട് മേടിച്ചാ.
അതിന് വേറെ കാര്യമുണ്ട്. നമ്മൾ ഈ ചന്തയിൽ പോകുമ്പോ ചന്തി മാറണില്ല, ചന്തത്തെ ആൾക്കാർ മാറണില്ല.
മാറുന്നില്ല, അതാണ് പ്രശ്നം.
കച്ചവടക്കാരൊക്കെ ഒന്നാ അവിടെ. അതാണ്.
ആ, ഒന്ന് തൊട്ട് കഴിഞ്ഞെടുത്ത പോത്തിനെ ഉണ്ടോ? ഒന്നും കാട്ടില്ല പോത്ത്.
അത് ശരി. ആ, അപ്പൊ കാര്യമായിട്ട് തീറ്റൊന്നുമില്ല ഈ പുല്ലും. നമ്മളിപ്പോ പോത്തിനെ നോക്കുമ്പോ നന്നായി തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടല്ലേ?
നമുക്ക് നഷ്ടം വരിക. നന്നായിട്ട് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു ലാഭം ഉണ്ടാവില്ല. അല്ലാതെ നമ്മളുള്ള നല്ല പുല്ലുള്ളിടത്ത് കൊണ്ടേ കെട്ടി നന്നായി വെള്ളത്തിലിട്ട് തിന്നില്ലെങ്കിലും പോത്ത് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ വെള്ളത്തിൽ കിടന്നാൽ തന്നെ പോത്ത് നല്ല.
പോത്തിനെ എപ്പോഴും വെള്ളത്തിൽ കിടത്തണം.
പോത്തിന് വെള്ളമാണ് മെയിൻ.
വെള്ളം.
ചളി കിടന്നിട്ട് പോത്ത് ഉരുണ്ടിട്ട് കളിക്കണം.
ഉരുണ്ടിട്ട് നേരാവണം. അപ്പൊ ഇതിന്റെ മേലുള്ള ഈ ചളി കിടന്നു കഴിഞ്ഞാൽ ഇതിന്റെ മേലുള്ള മുറികളൊക്കെ ഉണങ്ങുന്നൊക്കെ പറഞ്ഞ.
നമ്മൾ ചന്തയിൽ നിന്ന് ഈ പോത്തിന് ഉണ്ടാവുമല്ലോ.
മുറിയുണ്ട്. ആ ആ അവിടെ ഒരു
ഈ മുറിപ്പാട് നല്ല ചോപ്പ് കളർ.
ആ, അത് ശരി. അപ്പൊ ചളി കിടന്നിട്ട് ഉരുണ്ടിട്ട്
ഉരുണ്ടിട്ട് ഉണങ്ങി വന്ന ഇങ്ങനൊക്കെ ഒരു പോത്തിനെ കായ നമ്മളെയൊക്കെ തോനെ എണ്ണി കൊടുത്താ.
ഏയ്, എന്റെ ശിവൻകുട്ടിയെ.
കുട്ടിയെ, പോത്തിനെ ചെവിപ്പോളൊക്കെ ജി.
ആ, ചെവിപ്പോള. ചെവി, ഈ ചെവിയുടെ ഉള്ളൊക്കെ എന്നും കൈകി കൊടുക്കണ്ടേ?
ഉള്ള കന്നും കഴുകി ചെവിപ്പോള നോക്കി നോക്കി ജി.
ആ, ചെവിപ്പോള വലിപ്പം വരും. അങ്ങനത്തെ പോത്ത് നോക്കി എടുക്കണം അല്ലേ?
ഈ ചെവിപ്പോളയിൽ രണ്ട് നായി അരിയിട്ട് കയറാൻ പറ്റും.
ആ, രണ്ട് നായി. ഏയ്. നെല്ലുത്തൈരി ഇട്ടിട്ട് ചേരേണ്ടി വരും.
കയറിയാലും പുറത്തു പോയില്ല. അങ്ങനെ ചെവിപ്പോള വലിപ്പമുള്ള കന്നെടുക്കണം.
അപ്പൊ പോത്ത് എപ്പോ എടുക്കുമ്പോഴും ചെവിപ്പോള വലിപ്പം, കയ്യും കാലും ഉയരം.
ചെവിപ്പോള വലിപ്പം. കയ്യും കാലും ഉയരം.
അപ്പൊ വാൽക്കൊടി.
നല്ല മുട്ടിൻ താഴെ ഇറങ്ങിയ വാൽക്കൊടി.
ആ വാൽക്കൊടിയൊക്കെ ഒന്ന് പിടിച്ചാ ഒന്ന് നോക്കട്ടെ.
അങ്ങനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കന്ന് വിൽക്കുമ്പോ
ഈ വാൽക്കൊടിക്ക്
കന്നിന് അഴക് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കൂടിയിട്ട് പറഞ്ഞുതരാം. മുട്ടിൻ താഴെ ഇറങ്ങി എടുക്കുന്ന വാൽക്കൊടി വെച്ച് കഴിഞ്ഞാൽ കന്ന് കാണാൻ നല്ല അഴകാ.
അത് ശരി. ആ, വാൽക്കൊടി നല്ല നീളം വേണം അല്ലേ?
ആ. അല്ലെങ്കിൽ നമ്മൾ അരാ ചരട്ട തട്ട കുട്ടികളുടെ പോലെയാണ്.
അരേ ചരടിട്ടാത്ത കുട്ടികളെ പോലെ.
നല്ല ഇറക്കുള്ള വാൽക്കൊടി വെച്ച് കാണാൻ കന്ന് കാണാൻ.
ഇത് ഉടച്ച പോത്താണോ?
ഉടച്ച പോത്തല്ല.
ഇത് ഉടച്ചതല്ല.
ഉടച്ചതല്ല.
ആ, അപ്പൊ കുറച്ച് ഉസറുണ്ടാവും.
ഉസറുണ്ടാവും. നമ്മൾ ആദ്യം തന്നെ കണ്ടറിഞ്ഞിട്ട് നമ്മൾ പോത്തിന്റെ മൂക്ക കുത്തി.
മൂക്കുത്തി അത് ഓട് വെച്ചിട്ട് തന്നെ.
ഓട് വെച്ചിട്ട് ഇനി തിന്നിട്ട് കയറി കഴിഞ്ഞാൽ പോത്ത് നമുക്ക് പിടിച്ചാട്ടില്ല. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ അതിനുള്ള കൈകാര്യങ്ങൾ എടുത്താണ്. ഇതാ പുതിയ മിഞ്ഞാന്ന് പോത്തൊരു വട്ടക്കണ്ണി പൊട്ടിച്ച് പുതിയ മേടിച്ചാണ്.
ആ, ഈ ഇരുമ്പിന്റെ ഒട്ടക്കണ്ണി പൊട്ടിച്ച്.
ഇരുമ്പിന്റെ വട്ടക്കണ്ണി പോത്ത് പൊട്ടിച്ച്.
അപ്പൊ ശക്തിമാനാ.
ആ, അത് നമ്മൾ മെയിൻ മൂക്കുത്തി. ഇനി പോത്ത് തിന്നതായി കഴിഞ്ഞാൽ പോത്തിന് പിടിച്ചാട്ടില്ല.
അത് ശരി.
പോത്ത് മൂക്കുത്തിയാണ്. അനർത്ഥം ഉണ്ടായിട്ടല്ല, അനർത്ഥം ഇപ്പൊ നമ്മൾ കുട്ടീനെ കേട്ടില്ലല്ലോ.
അനർത്ഥല്ല, അനർത്ഥല്ല.
അനർത്ഥമില്ലാത്ത പോത്താ.
നല്ല ഈ പോത്തിന് ഈ രോമം അതൊക്കെ എന്താണ് അതിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
രോമത്തിന് പോത്ത് തിന്നിട്ട് കമ്പിൽ ആയിട്ട് വരുമ്പോ പോത്ത് രോമം കൊയ്യും.
രോമം കൊയ്യും. പോത്ത് നേരാവണതിന്റെ ലക്ഷണമാണ് രോമം കൊയ്യല്.
ആണ് രോമം കൊയ്യും. ഇനി രണ്ട് മഴ കണ്ട് പെയ്ത് കഴിഞ്ഞാൽ പോത്തിന് വരും.
മഴ പെയ്താലാണ് പോത്ത് നേരാവുക.
ഞാൻ കൊടുത്ത കുറച്ച് ക്ഷീണിക്കും.
ഈ ചൂടത്ത് കുറച്ച് ക്ഷീണിക്കും. ആ. അപ്പൊ റാഷിയെ, നമ്മളെ SIMPLE WORK YouTube ചാനലിനോട് സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.
ആയിക്കോട്ടെ.
Good bye.
Okay, good bye.